ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് വെറൈറ്റി ഉന്നക്കായാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മളിതാ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ പഴം ഒരു ചെറിയ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് പഴുപ്പ് കൂടിയാലും കുഴപ്പമില്ല, ഉന്നക്കായക്കുള്ളൊരു പഴമാണ് കേട്ടോ വേണ്ടത്. പിന്നെ നമ്മളിതാ ബീഫ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അത് ഇതാ നമ്മൾ കുക്കറിൽ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ബീഫ് റെഡി ആയിട്ടുണ്ട്. നല്ലോണം വേവിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിനി ചെറിയ മിക്സിയിലെടുത്തിട്ട് അടിക്കുക ചെയ്തിട്ട് ചെറിയത് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ലോണം കറക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് അത് ഇങ്ങനെ ആവും, ഒരു നാര് പോലെ ആവും. പിന്നെ അത് നമ്മൾ പഴം എടുത്തിട്ടുണ്ട്. പഴം ഇതാ മൂന്നും നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ വേവിക്കാൻ കുക്കറിലിടുകയാണ്. അപ്പോൾ രണ്ട് വിസിലാണ് വന്നിട്ടുള്ളത്. രണ്ട് വിസിലാകുമ്പോഴത്തേക്ക് നമ്മൾ പഴം നല്ലോണം വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ പഴം നമ്മൾ കഷ്ണങ്ങളായിട്ടുണ്ട്. അത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് ഒന്ന് ഒതുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടോടുക്കാനാണ് ഞാൻ ഇതാക്കുന്നത്. എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ ആവുമല്ലോ. അപ്പോൾ അവിടെ ചൂടോടുക്ക് തൊലിയൊക്കെ കളഞ്ഞ് അത് നല്ലപോലെ നമ്മൾ ഇതിനെ കൊണ്ടിട്ട് നല്ലോണം, പക്ഷെ കുറച്ചൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നല്ല കുറച്ചൊരു വെള്ളം കുടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു അലിഞ്ഞ പോലെ ആയതാണെങ്കിൽ കുറച്ച് മൈദപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് കൂട്ടിച്ചേർക്കട്ടോ. നമ്മൾ അതൊന്നും ഇട്ടില്ല. പിന്നെ അത് നമ്മൾ അതിലേക്ക് കുറച്ച് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് വാട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പാൻ എടുത്തിട്ടുണ്ട്. പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് നമ്മളിതാ രണ്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ ഉള്ളിയാണ്, പക്ഷേ ചെറിയ ചെറിയ സൈസിലുള്ള ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതാ നമ്മൾ നല്ലോണം ചോപ്പറിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് നല്ലോണം അതിലേക്കിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അതിൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇടുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഇളക്കുക. പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും നമ്മൾ മിക്സിയിൽ ഒരുമിച്ചാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നാല് അല്ലി വെളുത്തുള്ളി, കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്നും കൂടി നല്ലപോലെ അടിച്ചെടുത്തിട്ട് ഈ ഉള്ളി വാട്ടുന്നതിൽ അതിൽ മിക്സ് ചെയ്യുക. പിന്നെ ഇതാ കറിവേപ്പില, പുതിനച്ചപ്പും മല്ലിച്ചപ്പുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പുതിനച്ചപ്പ് ഒരൊറ്റ അല്ലിയേ എടുത്തിട്ടുള്ളൂ, ബാക്കി മല്ലിച്ചപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു ചെറിയൊരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഗരം മസാല ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബിരിയാണി മസാല ആണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് പിന്നെ ഒരു മുളക് പൊടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. ഇതിലേക്ക് ഗരം മസാല, ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി അത് മൂന്നും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ല പച്ചമണം മാറുന്നിടത്തേക്ക് ഇതാ ഈ ഒരു പരുവത്തിലാവും. അപ്പോൾ നമ്മളിതാ അടിച്ചു വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, ആ ബീഫ് മൊത്തത്തിൽ അതിലേക്ക് ഇടുക. നല്ലപോലെ ഇട്ടിട്ട് എല്ലാ ഭാഗവും ഒന്ന് മിക്സ് ആവുന്ന രൂപത്തിൽ എല്ലാം നല്ലപോലെ മിക്സ് ആക്കി എടുക്കും കേട്ടോ. എന്നിട്ട് അതൊരു മാറ്റി കുറച്ച് അത് മാറ്റി വെക്കുക. അപ്പോഴേക്കും നമ്മളിതാ പഴം എടുത്തിട്ടുണ്ട്. പഴം എടുത്തിട്ട് ഇതാ ഈ ചെറുതായിട്ട് ഇങ്ങനെ കൈമിൽ ഇങ്ങനെ പരത്തിയിട്ട് നടുവിൽ റൗണ്ടാക്കി വെക്കുക. ഇതാ ഉമ്മയാണ് കേട്ടോ ചെയ്യുന്നത്, ഞാനല്ല. ഞാനിതാ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അതാ അതിൻ്റെ സൈഡിൽ കുറച്ച് തുള്ളി ആട്ട് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ പണ്ടുണ്ടല്ലോ, നമ്മൾ നമ്മുടെ പണ്ടാണെന്ന് കേട്ടോ പറയതിന്. അപ്പോൾ അതാ പണ്ടുണ്ടല്ലോ, ആ പണ്ട് അതിലേക്ക് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ അതിനെ പൊതിഞ്ഞു കൊടുക്കുക. പൊതിഞ്ഞിട്ട് ഇതാ നമ്മൾ ഉന്നക്കായൻ്റെ ഷേപ്പിൽ തന്നെ, സാധാ നമ്മൾ മധുരത്തിൻ്റെ ഉന്നക്കായ ഉണ്ടാക്കില്ല, അതേ സെയിം സാധനം തന്നെയാണിത്. ഉള്ളിലേക്ക് ബീഫ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ ഉന്നക്കായൻ്റെ അതേ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. എനിക്ക് ആ ഷേപ്പ് ചെറുതായിട്ട് അങ്ങനെ വരില്ല, അതുകൊണ്ടിട്ടാണ് ഉമ്മ ആക്കണത്. ഉമ്മ അതാ രണ്ട് മൂന്നെണ്ണം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വലുതും ബാക്കിയൊക്കെ ചെറുതാണ്. അപ്പോൾ അതാ നമ്മൾ കുറച്ചൊരു ക്വാണ്ടിറ്റിയിലാണ്, കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ മസാല ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. മസാല ബാക്കിയുള്ളതിനെ കൊണ്ട് നമ്മളത് സമൂസ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയിൽ ഓരോന്നോരോന്നായിട്ട് ഉന്നക്കായ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട പാടനെ മറിച്ചിടരുത്, കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ മറിച്ചിടേണ്ടത്. അപ്പോൾ ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അത് എടുക്കട്ടോ. നല്ലോണം ബ്രൗൺ കളറാവരുത്, ജസ്റ്റ് ഒരു ബ്രൗൺ കളറായിട്ട് എടുത്താൽ പിന്നെ നമ്മളത് രണ്ടാമത് ബാക്കിയുള്ളതും കൂടി അതിലേക്ക് ഇടുകയാണ് കേട്ടോ. അതിലിട്ടിട്ട് ഇതേപോലെ തന്നെ ചെറുതായിട്ട് ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമ്മൾ എടുക്കട്ടോ. ഇതേപോലെ ഉണ്ടാവും. ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നോട്ട് മാറി നിന്നുകൊണ്ട് അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറായി പോയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കോരി എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കളറായി കുറച്ചൊന്ന് നല്ലൊരു ബ്രൗൺ കളറായി പോയിട്ടുണ്ട് കേട്ടോ രണ്ടാമതാക്കിയത്. അപ്പോൾ അതാ അപ്പോൾ നമ്മളതാ ബീഫ് ഉന്നക്കായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സാധാ ഉന്നക്കായ ആക്കി ഉണ്ടാക്കിയിട്ടുണ്ടോ? ബീഫ് ബീഫ് ഉന്നക്കായ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ബീഫും ബീഫും പിന്നെ പഴംപൊരിയും തിന്നാൻ ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവും. ബാക്കിയുള്ളവരെ കൂടെ നമ്മൾ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.